നമസ്കാരം കുമാറെ. അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം ഇന്നലെ ആ, സംസ്കരിക്കുകയുണ്ടായി. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോട് തന്നെയാണ് സംസ്കരിച്ചത്. രാജ്യം അദ്ദേഹത്തിന് അ- അന്ത്യ അഭിവാദ്യം നൽകി. ആ, പ്രധാനമന്ത്രിയും ആ, പ്രസിഡന്റുമൊക്കെ ഉൾപ്പെടെയുള്ള വലിയൊരു ആ, പുരുഷാരം തന്നെ ഇതിന് സാക്ഷിയായിരുന്നു. എങ്കിലും ഇതേ ചുറ്റിപ്പറ്റിയുള്ള നിരവധി വിവാദങ്ങൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ആ, ആദ്യം അദ്ദേഹത്തിൻ്റെ അടക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സ്ഥലത്തെ ചൊല്ലിയായിരുന്നു ഒരു വിവാദം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അടക്കം കഴിഞ്ഞിട്ട് പോലും വിവാദങ്ങൾക്ക് ഒരു ശമനമാകുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്ന ഒരു വിവാദം അദ്ദേഹത്തിൻ്റെ ഏഹ്, മൃതദേഹത്തോട് പോലും ആ, അനാദരവ് കാട്ടി പ്രധാനമന്ത്രി എഴുന്നേറ്റില്ല. അതുമാത്രമല്ല അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്ക് ഏഹ്, സീറ്റ് കൊടുത്തിട്ടില്ല. അങ്ങനെയുള്ള അത് അങ്ങനെ ചുറ്റി ഒട്ടനവധി വിവാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. എന്താണ് ശരിക്കും ഇതിൻ്റെ ഒരു സത്യാവസ്ഥ? ഈ മൻമോഹൻ സിംഗിൻ്റെ ഏഹ്, കാലത്ത് തന്നെയാണ് ഈ പ്രധാനമന്ത്രിമാർക്ക് ഏഹ്, ആ, അവിടെ അടക്കാനായി, അതായത് ഒ- ഒരു പ്രധാനമന്ത്രിയായിരുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അടക്കാനായി പ്രത്യേക സ്ഥലം അനുവദിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് യു പി എ സർക്കാരിൻ്റെ കാലത്താണ്. എന്നിട്ടും ഇപ്പോൾ അദ്ദേഹം ആ, അദ്ദേഹത്തിൻ്റെ ഒരു ആ, മരണത്തെ തുടർന്ന് വലിയൊരു വിവാദമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ?
ഇല്ല, അത് നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഏഹ്, ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രിമാർ, മുൻ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റും ഒക്കെ ആ, മരിക്കുമ്പോൾ അവരുടെ ശവസംസ്കാരത്തിനും പിന്നീട് സ്മാരകം പണിയാനുമായി ഒരു പ്രത്യേക സ്ഥലം അനുവദിക്കുക എന്നുള്ള ഒരു പതിവും കീഴ്വഴക്കവും ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സ്മാരകം നിർമ്മിക്കാനായി ഇങ്ങനെ കേന്ദ്ര സർക്കാർ, അതെ കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഏഹ്, ഡൽഹി രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് വിട്ടുകൊടുക്കുന്നത്.
സ്മൃതി ഘട്ട്.
അപ്പോൾ അവിടെ സ്ഥലപരിമിതിയുണ്ട്, ആ, ഭാവിയെക്കുറിച്ച് ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ പ്രായോഗികമായ ചില മാറ്റങ്ങൾ അവിടെ ആവശ്യമാണ്. ആ മാറ്റങ്ങളാണ് ഏഹ്, ഇന്ന് അന്തരിച്ച മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഉണ്ടായിരുന്ന മന്ത്രിസഭ, യു പി എ ഗവൺമെൻറ് തീരുമാനമെടുത്തത്.
U P A government.
രണ്ടായിരത്തി പതിമൂന്നിലെടുത്ത തീരുമാനമെന്ന് പറഞ്ഞാൽ ഇനി മുതൽ മുൻ പ്രധാനമന്ത്രിമാരോ രാഷ്ട്രപതിമാരോ മരിച്ചാൽ അവർക്ക് രാഷ്ട്രീയ സ്മൃതി എന്ന് പറയുന്ന മറ്റൊരു ആ, സംവിധാനം ഒരുക്കുകയും അവിടെ മൃതദേഹം സംസ്കരിക്കുകയും അവിടെ തന്നെ സ്മാരകം പണിയുകയും ചെയ്യണം. ഇതാണ് ആ, ഒരു തീരുമാനമായി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ തീരുമാനമാണ് ഇന്നിപ്പോൾ ആ, ഒരു ഏഹ്, കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ എ ഐ സി സിയുടെ അപേക്ഷ പരിഗണിച്ച് അതിനനുകൂലമായ തീരുമാനമെടുക്കാൻ തടസ്സമായി നിന്നത്. അതായത് എ ഐ സി സി പറഞ്ഞത് ഉം, പ്രത്യേക സ്ഥലം അനുവദിക്കണം, സ്മാരകം പണിയണം എന്നാണ് എ ഐ സി സി ആവശ്യപ്പെടുന്നത്. അതനുസരിച്ച് തന്നെ പ്രത്യേക അടിയന്തര മന്ത്രിസഭാ യോഗം തന്നെ ചേർന്നു കേന്ദ്ര സർക്കാർ. അതിനുശേഷം ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ഉണ്ടാക്കിയ പുതിയ കീഴ്വഴക്കമനുസരിച്ച് ഈ കീഴ്വ ഈ നിയമങ്ങളും അതുപോലെ തന്നെ ചട്ടങ്ങളും ഒക്കെ ഉണ്ടാക്കി വെക്കുന്നത് പാലിക്കാനാണല്ലോ. അതുകൊണ്ട് തന്നെ അതനുസരിച്ച് തന്നെ യു പി എ സർക്കാർ തന്നെ ആ, നിലവിൽ വരുത്തിയ നയമനുസരിച്ച് തന്നെ മൻമോഹൻ സിംഗിൻ്റെ മൃതദേഹം ആ, ഈ നി- നിഗംബോധ് ഘട്ടിൽ സംസ്കരിക്കട്ടെ, അതിനുശേഷം അവർ അവിടെ തന്നെയാണ് സ്മാരകം നിർമ്മിക്കേണ്ടത് എന്നാണ് പിന്നീട് പറ ഈ യു പി എയുടെ നയത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേക സ്ഥലം സ്മാരകം നിർമ്മിക്കാൻ അനുവദിക്കാം, അതിനു മുമ്പ് ട്രസ്റ്റ് രൂപീകരിക്കട്ടെ, ട്രസ്റ്റ് രൂപീകരിച്ച് ആവശ്യപ്പെട്ടാൽ പ്രത്യേക സ്ഥലം അനുവദിക്കാം എന്ന ഒരു സമീപനമാണ് തീർത്തും ഉദാരമായ, നിലവിലുള്ള നിയമമനുസരിച്ച് തീർത്തും ഉദാരമായ സമീപനമാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിച്ചത്. പക്ഷേ ബാക്കിയുള്ള ആരോപണങ്ങൾ, അതിനെ തുടർന്നുണ്ടായ ആരോപണങ്ങൾ, അതായത് അവർ തന്നെ ഒരു തീരുമാനമെടുക്കുന്നു, ആ തീരുമാനത്തിന് വിരുദ്ധമായി അവർ തന്നെ പ്രവർത്തിക്കണമെന്ന് വാദിക്കുന്നു. ഇത് തീർച്ചയായും രാഷ്ട്രീയ പ്രേരിതമായ ആരോപണങ്ങളാണ് എന്ന് ജനം ഇന്ന് ഇന്നലെയും ഇന്നുമായി വിലയിരുത്തുകയാണ്. ഇന്ന് വീണ്ടും ആരോപണങ്ങൾ വരികയാണ്. അതായത് ഇവർ തന്നെ ഉണ്ടാക്കിയ നിയമമാണ് എന്ന് ബി ജെ പി ഇന്നലെ പുറത്തുവിട്ടതോടുകൂടി ആ ഒരു ആർഗ്യുമെൻ്റ് അവിടെ തണുക്കുകയാണ്. അതിനുശേഷം പുതിയ ആർഗ്യുമെൻ്റ് വരുന്നു. ഇന്നലെ നിഗംബോധ് ഘട്ടിൽ മുൻ പ്രധാനമന്ത്രിയുടെ ശവശരീ ശരീരം സംസ്കരിക്കുന്ന സമയത്ത് ദേശീയ പതാക അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കൈമാറുന്ന സമയത്ത് പ്രധാനമന്ത്രി എണീറ്റില്ല. ദൂരദർശൻ സംപ്രേഷണത്തിൽ ഏറ്റവും കൂടുതൽ സമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അമിത്ഷായുടെയും മുഖം കാണിച്ചു. കുടുംബാംഗങ്ങൾക്ക് ഇരിക്കാൻ കസേര നൽകിയില്ല. ഇങ്ങനെ വളരെ ബാലിശമായ ആരോപണങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ബാലിശമായ.
ഇത് രാഷ്ട്രീയ ആരോപണങ്ങളാണ് എന്നതിനേക്കാൾ അപ്പുറം കോൺഗ്രസിൻ്റെ രാജ്യവിരുദ്ധ അജണ്ട നടപ്പിലാക്കാനുള്ള ഒരു അവസരമായി കൂടി അവർ മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിൻ്റെ മരണത്തെ കാണുകയാണ് എന്നതാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
പക്ഷേ കുമാർ, ഈ രാഷ്ട്രീയമായി എതിർചേരിയിലാണെങ്കിൽ കൂടിയും പ്രധാനമന്ത്രി മരിച്ച് മിനിറ്റുകൾക്കകം തന്നെ മോദി നടത്തിയൊരു ട്വീറ്റ് ഉണ്ടായിരുന്നു. വളരെ വളരെ വികാര നിർഭരമായിരുന്നു ആ ട്വീറ്റ്. കാര്യം അതിൽ ഒരു തനിക്ക് മുൻപേ ഉണ്ടായിരുന്ന പ്രധാനമന്ത്രി തുടങ്ങി വെച്ചതിൻ്റെ ബാക്കിയാണ് താൻ ഏറ്റെടുത്തതെന്നുള്ള ധ്വനി വരുന്ന രീതിയിൽ തന്നെയാണ് അതിൽ പല കാര്യങ്ങളും സൂചിപ്പിച്ചിരുന്നത്. പ്രത്യേകിച്ചും പല സാമ്പത്തിക നയങ്ങളുടെ രൂപീകരണത്തിൽ. കാര്യം അറിയാം, അതിനു മുമ്പ് ഇന്ത്യ വലിയ ഒരു സാമ്പത്തിക ക്രൈസിസിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു.
അതെ,
അതിൽ നിന്നും ഈ മൻമോഹൻ സിംഗിന്റെ ശക്തമായ ഒരു എന്താ പറയാൻ, അദ്ദേഹത്തിന്റെ ഒരു നൈപുണ്യം തന്നെയാണ് ഈ സാമ്പത്തിക രംഗത്ത് ഉദാരവൽക്കരണം അടക്കമുള്ള കാര്യങ്ങളിലൂടെ ഇന്ത്യയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് അവിടുന്ന് ഏറ്റെടുത്താണ് നരേന്ദ്രമോദി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് കൃത്യമായി അദ്ദേഹത്തിന്റെ ട്വീറ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അന്ന് അദ്ദേഹം രണ്ട് ട്വീറ്റുകൾ ഇതിനെ സംബന്ധിച്ച് ഇട്ടു എന്നുള്ളതാണ്. ആദ്യം അദ്ദേഹത്തിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു ട്വീറ്റ്, അതിന് തുടർച്ചയായി ഈ ആരായിരുന്നു മൻമോഹൻ സിംഗ് ഇന്ത്യക്ക് എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ ഭാരതത്തിന് അത്ര വില കുറച്ച് കാണാനാകാത്ത ഒരു പ്രധാനമന്ത്രി തന്നെയായിരുന്നു മൻമോഹൻ സിംഗ് എന്ന് നരേന്ദ്രമോദിയുടെ ആ ട്വീറ്റിൽ വളരെ സ്പഷ്ടമാണ്. അത് മാത്രമല്ല, ഇന്നലെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജ്നാഥ് സിംഗും അമിത്ഷായും ഒക്കെ ആ ശവസംസ്കാര ചടങ്ങിലുടനീളം അന്ന് ഉണ്ടായിരുന്നു. പിന്നെ എന്തിനാണ് കോൺഗ്രസ് ഇത് വീണ്ടും രാഷ്ട്രീയമായി കണ്ടുകൊണ്ട് ഇതിനെ ഒരു പോരാട്ടത്തിന് മുതിരുന്നത്?
അല്ല, ഇപ്പോഴത്തെ ഭരണകൂടവും അതുപോലെ തന്നെ ഇന്ത്യയിലെ ജനങ്ങളും ഒരിക്കലും മൻമോഹൻ സിംഗിനെ വില കുറച്ച് കണ്ടിട്ടില്ല. മൻമോഹൻ സിംഗിൻ്റെ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിന്, വ്യക്തി പ്രഭാവത്തിന് കളങ്കമേൽപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയിട്ടുള്ളത് എന്നും കോൺഗ്രസ് ആണ്.
ആണ്
കാരണം നമുക്കറിയാവുന്നതുപോലെ ഈ തൊണ്ണൂറുകളിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് രാജ്യം കൂപ്പുകുത്തുന്നു. ഒന്നോ രണ്ടോ ആഴ്ചയിലത്തെ രാജ്യത്തിൻ്റെ ചെലവിന് മാത്രം തുക വിദേശ നാണ്യ ശേഖരത്തിൽ വരുന്നു. വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കയും പാകിസ്ഥാനും ഒക്കെ കടന്നുപോയ അതേ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഇന്ത്യ എന്ന വലിയ രാജ്യം പോവുകയാണ്. കോടിക്കണക്കിന് ജനങ്ങൾ പട്ടിണിയിലേക്ക് പോകുന്നു. അത് തീർച്ചയായും നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റ് സാമ്പത്തിക നയങ്ങളുടെ പരാജയം കാരണമാണ് എന്ന ചർച്ച നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ തൊണ്ണൂറുകളുടെ അവസാനത്തോടു കൂടി അത് വെളിവാക്കുന്നു. അറുപത്തിയേഴ് ടൺ സ്വർണം ഇന്ത്യയുടെ കരുതൽ ധനശേഖരത്തിൽ നിന്നും അറുപത്തിയേഴ് ടൺ സ്വർണം വിദേശത്ത് കൊണ്ടുപോയി പണയം വച്ചിട്ടാണ് രണ്ട് പോയിൻറ്റ് ഏഴ് ബില്യൺ ഡോളറിൻ്റെ I M എഫിൻ്റെ വായ്പ തരപ്പെടുത്തുന്നത്. ഇങ്ങനെ അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ സഹായമില്ലാതെ ഇന്ത്യക്ക് അതിൽ നിന്നും കരകയറാൻ കഴിയില്ല എന്ന സ്ഥിതിയിലേക്ക് വരികയും ചെയ്യുന്നു. ഇതൊക്കെ നെഹ്റുവിയൻ സാമ്പത്തിക നയങ്ങൾ വരുത്തി വെച്ചതാണ്. അതിനുശേഷം പാശ്ചാത്യ രാജ്യങ്ങളാണ് സത്യത്തിൽ ഈ ലിബറലൈസേഷൻ, ഗ്ലോബലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ എന്ന പുത്തൻ സാമ്പത്തിക ആശയം നടപ്പാക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്. അപ്പോഴും ഇന്ത്യ ഒരിക്കലും ഈ സാമ്പത്തിക നയത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായിരുന്നില്ല. പണം തരുന്നവൻ്റെ, അടിയന്തരമായി ധനം തരുന്ന രാജ്യങ്ങളുടെ നിർബന്ധം അവരുടെ മാനദണ്ഡം അനുസരിച്ചിട്ടാണ് എങ്ങനെയും ഈ സാമ്പത്തിക നയം മാറ്റാൻ അന്നത്തെ സർക്കാർ നിർബന്ധിതരാകുന്നത്. അന്ന് ധനമന്ത്രിയായിരുന്നത് ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. പ്രധാനമന്ത്രിയായി നമ്മുടെ നരസിംഹറാവു വരുന്നു.
ഒരുപക്ഷെ നരസിംഹറാവു അത് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് ഇദ്ദേഹത്തെ റിസർവ് ബാങ്ക് ഗവർണറൊക്കെ ആയിരുന്നതിൻ്റെ ഒരു അനുഭവ പരിചയത്തിൽ ധനമന്ത്രിയാക്കി ഇദ്ദേഹത്തെ മാറ്റുന്നത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അവിടെ നിന്നും പിന്നെ ഇങ്ങോട്ട് ഇദ്ദേഹം കാഴ്ചവെച്ചതൊക്കെയും ഈ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി പദത്തിലെത്തിയപ്പോൾ നമ്മളെപ്പോഴും പറയുന്ന പോലെ കോൺഗ്രസിൻ്റെ കയ്യിലെ കളിപ്പാവയായിരുന്നെങ്കിലും ഇദ്ദേഹം ധന മേഖലയിൽ അല്ലെങ്കിൽ ധനമന്ത്രി ആയിരുന്ന സമയത്താണ് ഇദ്ദേഹം ആ ആ സമയത്തുള്ള ബഡ്ജറ്റുകൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാനാകാത്ത ബഡ്ജറ്റുകളാണ്, അല്ലേ?
തീർച്ചയായും അത് ഇന്ത്യയുടെ ഒരു രാജ്യത്തെ, ഇന്ത്യയെ പോലുള്ളൊരു മൂന്നാം ലോക രാജ്യത്തിൻ്റെ സാമ്പത്തിക ക്രമീകരണങ്ങൾ ഒന്നാകെ മാറ്റിമറിക്കണമെങ്കിൽ തീർച്ചയായും അതിനൊരു ഇച്ഛാശക്തി വേണം. ഈ ആശയം പാശ്ചാത്യ ലോകത്തിൻ്റെതായിരുന്നുവെങ്കിലും അത് നടപ്പാക്കി വിജയിപ്പിച്ചെടുക്കാൻ ഒരു ഇച്ഛാശക്തി വേണം. അത് നടപ്പാക്കാൻ നിർബന്ധിതരായിട്ടാണെങ്കിൽ കൂടി അത് കൃത്യമായി നടപ്പിലാക്കാൻ ഈ നരസിംഹറാവു പ്രതിസന്ധി ഘട്ടത്തിൽ നടപ്പിലാക്കാൻ നരസിംഹറാവു മൻമോഹൻ സിംഗ് സർക്കാരിന് കഴിഞ്ഞു.
അതും പ്രതിസന്ധി ഘട്ടത്തിൽ.
അതുമുതലാണ് ഇങ്ങോട്ട് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച നമ്മൾ കാണുന്നത്. പക്ഷെ അപ്പോഴും കോൺഗ്രസ് സർക്കാരുകൾ ഈ സാമ്പത്തിക നയം പിന്തുടരുന്നതിൽ അറച്ചു നിന്നു.
അതുമാത്രമല്ല അവരുടെ ഭീമമായ അഴിമതികൾ.
അഴിമതി, അതെ, അത് അതിന് തുടർന്ന് വന്ന അഴിമതി,
ഇപ്പോൾ ഈ മൻമോഹൻ സിംഗ് ഭരിച്ച പത്ത് കൊല്ലത്തിനിടയിൽ തന്നെയാണ് ഇന്ത്യ പേര് കേട്ട ഒരു മൂന്നോ നാലോ അഴിമതി കേസുകൾ വന്നത്. ടു ജി സ്കാം, കോമൺവെൽത്ത് ഗെയിംസിന്റെ പേരിൽ നടന്ന വലിയ അഴിമതി.
അതെ, അതൊരിക്കലും അതെ അതൊരിക്കലും മൻമോഹൻ സിംഗിൻ്റെ കുറ്റം കൊണ്ടല്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കോൺഗ്രസ് പാർട്ടിയും കോൺഗ്രസിൻ്റെ നേതൃത്വവുമാണ് മൻമോഹൻ സിംഗിനെ വില കുറച്ച് കണ്ടത് എന്ന് പറയാൻ കാരണം. കാരണം അദ്ദേഹത്തിൻ്റെതായ ഭാവനാ സമ്പന്നതയനുസരിച്ച് രാജ്യം ഈ പത്ത് വർഷം പോയിരുന്നുവെങ്കിൽ യു പി എ ഇത്രയധികം തകർന്നടിയില്ലായിരുന്നു. പത്ത് വർഷം കൊണ്ട് രാജ്യം പിന്നിലേക്ക് പോകില്ലായിരുന്നു, കോൺഗ്രസ് ഒരിക്കലും പിന്നിലേക്ക് പോകില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഒരു പാവയാക്കി നിർത്തി സൂപ്പർ പ്രധാനമന്ത്രിയാകാൻ ഒന്നിലധികം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം എടുത്ത ഒരു തീരുമാനം പബ്ലിക്കായി കീറിയെറിയാൻ ഇവിടെ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നു. സോണിയാഗാന്ധിയെ ഈ പ്രധാനമന്ത്രി കാണേണ്ട ഫയലുകളെല്ലാം ആദ്യം കണ്ടിരുന്നത് സോണിയാഗാന്ധിയാണ് എന്ന് പരക്കെ ചർച്ചാ വിഷയമായതാണ്.
അത് മാത്രമല്ല, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വില എന്താണെന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്.
അതെ,
പ്രധാനമന്ത്രിയെ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്, എങ്ങനെയാണ് ലോക നേതാക്കൾ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വരവേൽക്കുന്നത്. ഒരുപക്ഷേ ഈ പറഞ്ഞതുപോലെ മൻമോഹൻ സിംഗിന് അന്ന് ആ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിനും അത് കഴിയുമായിരുന്നു.
തീർച്ചയായും.
ആ ഒരു സ്വാതന്ത്ര്യമാണ് അദ്ദേഹത്തിന് ഇല്ലാതെ പോയതും ഈ കോൺഗ്രസ് അദ്ദേഹത്തിനെ ഈ പറഞ്ഞതുപോലെ എല്ലാ രീതിയിലും സപ്രസ് ചെയ്ത് വച്ചിരിക്കുകയായിരുന്നു. അത് കൃത്യമായി ഇപ്പോൾ തിരിച്ചറിഞ്ഞു തിരിച്ചറിയിച്ചു കൊടുക്കുന്നത് ബി ജെ പി തന്നെയാണ്, പ്രത്യേകിച്ചും നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തന്നെയാണ്. ഇത് ഒരുപക്ഷെ വെളിപ്പെടുത്തുന്നതാവാം കോൺഗ്രസിനെ വലിയ രീതിയിൽ ഇപ്പോൾ ഒരു വല്ലാത്ത രീതിയിലുള്ള പ്രതിരോധ ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഇത് മറച്ചു, ഈ ഒരു ജാള്യത മറയ്ക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരം ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലരുടെയെങ്കിലും പ്രതികരണം.
അല്ല, ഈ ജാള്യത മറയ്ക്കാൻ മാത്രമല്ല, കോൺഗ്രസിന് ഇതിനകത്തൊരു അവസരം തേടുകയും കൂടിയാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ കളിക്കാരൻ്റെ അല്ലെങ്കിൽ കളിക്കാരിയുടെ മെഡൽ നഷ്ടപ്പെട്ടപ്പോൾ അതിന് പിന്നിൽ വരെ നരേന്ദ്രമോദിയാണെന്നൊരു ആ ഒരു നരേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിച്ചവരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓർമ്മയുണ്ടാകും, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ പോയി ഒരു പ്രസ്താവന നടത്തിയത്. രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത്, ഇന്ത്യയിൽ സിഖുകാരനായി ജീവിക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ സിഖ് മതസ്ഥനായി ജീവിക്കണമെങ്കിൽ അതിനി അങ്ങോട്ട് ബുദ്ധിമുട്ടാണ്, ബി ജെ പി തീരുമാനിക്കണം എങ്ങനെ ജീവിക്കണം എന്നൊക്കെയാണ് അദ്ദേഹം അന്ന് അവിടെ പോയി പറഞ്ഞത്. അത് കേട്ട് ഇന്ത്യയിലെ ജനങ്ങളാകെ ഞെട്ടിയ ഒരു ഒരു മുഹൂർത്തമായിരുന്നു അത്. കാരണം സിഖ് മതസ്ഥർ ഈ അത്തരത്തിലൊരു മത വിവേചനം ഇന്ത്യയിൽ നേരിടുന്നുണ്ട് എന്ന് ശത്രുക്കൾ പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ പോയി പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെ ഖാലിസ്ഥാൻ വാദത്തിന് ഉള്ള ഒരു പിന്തുണ ഇവിടെ ഉറപ്പിക്കലാണ്. അതാണ് ഇപ്പോൾ ഈ പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രി മരിച്ചു കിടക്കുമ്പോഴും കോൺഗ്രസ് എടുത്ത് കളിച്ചത്.
വീണ്ടും ഒരു നാരേറ്റീവ്, റോങ് നാരേറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുക.
സിഖുകാരനായ അതെ സിഖുകാരനായ ഒരു പ്രധാനമന്ത്രിക്ക് അന്ത്യവിശ്രമം കൊള്ളാൻ മറ്റൊരു സ്ഥലം അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ സിഖ് വികാരം ഉണർത്തി വിട വിടാനുള്ള ഒരു ചെറിയ ശ്രമം കൂടി അതിനകത്തെടുത്തു.
അല്ല, അപ്പോഴാണ് മറ്റൊരു ചോദ്യം, മറുചോദ്യം വരുന്നത് കുമാർ. നരസിംഹറാവു മരിച്ചപ്പോൾ അന്ന് യു പി എ ഗവൺമെന്റ് ആയിരുന്നല്ലോ, അവരെന്ത് രീതിയിലുള്ള അർഹിക്കുന്ന ബഹുമതിയാണ് അദ്ദേഹത്തിന് നൽകിയത്?
അതാണ് നരസിംഹറാവുവിനെ കോൺഗ്രസ് ആസ്ഥാനത്ത് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിക്കാൻ പോലും അനുവദിച്ചില്ല. നരസിംഹറാവുവിന് ഒരു സ്മാരകം പണിയാൻ പോലും പത്ത് വർഷം ഇവിടെ ഭരിച്ചിട്ടും കോൺഗ്രസ് തയ്യാറായില്ല. ഇവിടെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഒരു സ്മാരകം ഇവിടെ പണിതത്. മാത്രമല്ല, മുൻ രാഷ്ട്രപതിയായിരുന്ന പ്രണബ് കുമാർ മുഖർജിയുടെ മകൾ ഇന്നലെ ഒരു ആരോപണം ഉയർത്തിവിട്ടിരുന്നു. അതായത് പ്രണബ് കുമാർ മുഖർജി മരിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ തീരുമാനമെടുക്കുന്ന ഏറ്റവും വലിയ ബോഡിയാണ് C W C. C W C ചേരാനോ അനുശോചിക്കാനോ പോലും കോൺഗ്രസ് തയ്യാറായില്ല. അതിന് ന്യായീകരണമായി കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് അദ്ദേഹം പ്രസിഡന്റായിരുന്നു, പ്രധാനമന്ത്രിയായിരുന്നില്ല എന്നതാണ്. പക്ഷേ മുൻ പ്രസിഡന്റുമാർക്കും അങ്ങനെ ചെയ്തിട്ടുണ്ട്. കെ ആർ നാരായണൻ അന്തരിച്ചപ്പോൾ സി ഡബ്ല്യു സി ചേരുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് പ്രണബ് കുമാർ മുഖർജിയുടെ ഡയറിയിൽ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ മകൾ പറയുകയാണ്.
ഇപ്പോൾ ഈ ഇത്തരം ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതോടെ കോൺഗ്രസ് തന്നെയാണ് അവരുടെ ഏറ്റവും വികൃതമായ മുഖം കാണിച്ചു തരുന്നത്.
തീർച്ചയായും ചർച്ച ചെയ്യപ്പെടുകയാണ്. കോൺഗ്രസിനെ പണ്ട് കാലത്ത് കോൺഗ്രസ് നരസിംഹറാവുവിന്റെ മൃതശരീരത്തോട് കാട്ടിയ അനാദരവ് ഇപ്പോൾ പുറത്തു വരുന്നു.
അനാദരവ് എന്താണ് പ്രണബ് മുഖർജിയോട് കാണിച്ച
പ്രണബ് കുമാർ മുഖർജിയുടെ പുറത്തു വരുന്നു. മാത്രമല്ല, ഈ ഈ ഈ പറയുന്ന സാമ്പത്തിക വിപ്ലവത്തിന് തുടക്കം കുറിച്ച രണ്ട് മഹാരഥന്മാരാണ് നരസിംഹറാവുവും അതുപോലെ തന്നെ നമ്മുടെ മൻമോഹൻ സിംഗും. പക്ഷേ മൻമോഹൻ സിംഗ് പിന്നീട് കൂടുതൽ സംഘടനാപരമായ അച്ചടക്കം പാലിക്കുകയും നെഹ്റു കുടുംബത്തോട് വിധേയത്വം പുലർത്തുകയും ചെയ്തതുകൊണ്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാവുകയും ഇവരുടെ ഇഷ്ടക്കാരനായി മാറുകയും ചെയ്തു. പക്ഷേ നരസിംഹറാവു അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തനതായ വ്യക്തിമുദ്ര പുറത്തെടുത്തുകൊണ്ട് കോൺഗ്രസിനകത്തെ ജീർണതകളെ ചോദ്യം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൃതദേഹത്തെ പോലും കോൺഗ്രസ് ആസ്ഥാനത്തേക്ക് അടുപ്പിക്കാൻ ഇവർ അനുവദിച്ചില്ല. അപ്പോൾ കോൺഗ്രസ് കാട്ടിയ അനാദരവ് ഒരിക്കലും ഈ സർക്കാരോ ബി ജെ പിയോ കാട്ടിയിട്ടില്ല എന്ന് ചരിത്രം ചികഞ്ഞെടുത്താൽ നമുക്ക് മനസ്സിലാവും. പക്ഷേ അത്യധികം പക്വതയോടുകൂടിയും പ്രധാനമന്ത്രി ഈ ഇപ്പോൾ നരേന്ദ്രമോദി അടക്കം മൻമോഹൻ സിംഗിനെ അദ്ദേഹം ഭരണത്തിൽ ഇരുന്നപ്പോൾ വലിയ വിമർശനങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രീയത്തിനതീതമായ ഒരു നിലപാട് സ്വീകരിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമാണ് ഈ സർക്കാർ ശ്രമിച്ചത്. പ്രത്യേക സ്മാരകം പണിയാനുള്ള പ്രത്യേക സ്ഥലം പോലും അനുവദിക്കേണ്ടതില്ല, പക്ഷെ അതുപോലും അനുവദിച്ചു.
സ്ഥലം പോലും അനുസരിച്ച്
അതിൻ്റെ കോൺഗ്രസ് ആവശ്യപ്പെട്ടതെല്ലാം നൽകി. എന്നിട്ട് പോലും ഇപ്പോൾ ഇതാ കുടുംബാംഗങ്ങൾക്ക് കസേര നൽകിയില്ല, പ്രധാനമന്ത്രി എണീറ്റില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി.
അല്ല, അവിടെയാണ് കുമാര ഈ നമ്മൾ പറയാറുണ്ട് നാനാത്വത്തിൽ ഏകത്വം ദർശിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രാഷ്ട്രീയ പാർട്ടി ഏതായാലും ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്ര നിർമ്മാണത്തിന് അഭൂതപൂർവമായ സംഭാവനകൾ നൽകിയിട്ടുള്ള വീരന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾ, അവരെ ഭാരതം എന്നും ഓർമ്മിക്കുകയും ആദരിക്കുകയും തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയും ഒക്കെ ഇന്നും മനസ്സിൽ എല്ലാവരും കൊണ്ട് നടക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയി ആയാലും ഇപ്പോൾ മൻമോഹൻ സിംഗ് മരിച്ചപ്പോൾ അദ്ദേഹത്തിനോട് പോലും ആ വലിയൊരു ആദരവ് ഭാരതം നൽകുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഇതിന് വിഭിന്നമായി നിൽക്കുന്നവരോട് മാത്രമാണ് ഭാരതത്തിന് വെറുപ്പുള്ളത്. അല്ലാതെ അവരെ വ്യക്തിപരമായി ഉള്ള അതിക്രമം പോലും അല്ലാതെ അത് ഈ ഈ പറഞ്ഞതുപോലെ രാഷ്ട്രം എന്നുള്ള ഒരു ഒറ്റ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്നവർക്ക് എന്നും ആദരവ് തന്നെയാണ് ഈ രാജ്യം നൽകിയിട്ടുള്ളത്. മറിച്ച് ആ രാജ്യത്തിൻ്റെ അഖണ്ഡതയും ഒത്തൊരുമയും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെയാണ് അല്ലെങ്കിൽ ഇതിനിടയിൽ പാരവയ്പ് നടത്തുന്നവരെയാണ് രാജ്യമെന്നും വെറുത്തിട്ടുള്ളത്.
അതെ,
ഇത് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.